ഇന്ന് നവംബർ ഇരുപത്താറ്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? പൊതുവേ ഇന്ത്യക്കാരൊക്കെ ഇപ്പോൾ ഈ വർത്തമാനകാലത്ത് നവംബർ ഇരുപത്താറ് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ ഓർമ്മയിലേക്ക് വരുന്നത് മുംബൈ ഭീകരാക്രമണമാണ്. ശരിയാണ്, രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്താറിനാണ് ഏതാണ്ട് വൈകിട്ട് ആറര മണിയോടുകൂടി മുംബൈയിൽ, ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാന നഗരി എന്നറിയപ്പെടുന്ന മുംബൈയിൽ കൂട്ടക്കൊല നടത്താൻ വേണ്ടിയിട്ട് പത്ത് ഭീകരന്മാർ, പാക് ഭീകരന്മാർ ഒരു മീൻപിടുത്ത ബോട്ടിൽ മുംബൈ തീരത്തേക്ക് എത്തിയത്. അവർ ഉണ്ടാക്കിയ നാശനഷ്ടം എത്രയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഞാനിവിടെ അതല്ല പറയാൻ വന്നത്. നവംബർ ഇരുപത്താറ് നമ്മൾ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നതാണ്. അങ്ങനെ ഭരണഘടനാ ദിനമായി നാം ആചരിക്കുന്ന ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് നിയമം മൂലം സ്ഥാപിതമായ ഭരണഘടനയ്ക്ക് അനുസൃതമായി പ്രവർത്തിച്ചു കൊള്ളാം, രാജ്യത്തിൻ്റെ ശ്രേയസ്സിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിച്ചു കൊള്ളാം എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഒരു സർക്കാരിന് മറ്റൊരു ഭരണഘടനാ സ്ഥാപനമായ കോടതിയിൽ നിന്ന് മുഖമടച്ച് അടികിട്ടിയ ദിവസമാണ് ഇന്ന്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി ആറിന് തളിപ്പറമ്പ് സെഷൻസ് കോടതിയിൽ നിന്ന് മുഖമടച്ച് പ്രഹരം കിട്ടിയിരിക്കുന്നു. എന്തിനാണെന്നറിയണ്ടേ? പിണറായി സർക്കാർ പതിമൂന്ന് പ്രതികൾക്കെതിരായ ഒരു കേസ്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പതിമൂന്ന് പേർ ഉൾപ്പെട്ട ഒരു കുറ്റകൃത്യം സ്ക്വാഷ് ചെയ്യണം, റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചു. കേസ് തള്ളണം, സർക്കാർ ഈ കേസ് തള്ളാൻ ആഗ്രഹിക്കുന്നു, ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചു. കോടതി സർക്കാരിൻ്റെ അപേക്ഷ ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലെറിഞ്ഞു. എന്തിനാണ് സർക്കാർ പോയതെന്നും കൂടി നമ്മൾ അറിയണം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന നാളുകൾ, ആ കാലത്ത് പയ്യന്നൂരിനടുത്ത് പഴയങ്ങാടിയിലെ രാമന്തളി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അന്ന് എസ് ഐ ആയിരുന്ന ഷൈൻ അടക്കമുള്ള പോലീസുകാരെ സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആക്രമിച്ചു. മാരകമായി അവരെ പരിക്കേൽപ്പിച്ചു. അവർക്ക് നേരെ കൊടിയ ആക്രമണമാണ് നടത്തിയത്. ഭാഗ്യം കൊണ്ടാണ് എസ് ഐയും കൂട്ടരും രക്ഷപ്പെട്ടത്. അവർക്കെതിരെ പോലീസ് കേസെടുത്ത് മുന്നോട്ട് പോയി. നോക്കണം, രണ്ടായിരത്തി പതിനഞ്ച് അവസാന നാളുകളിലാണ്. പത്ത് വർഷമെടുത്തു ആ കേസ് കോടതിയിലെത്താൻ. ആ കേസ് കോടതിയിലെത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ പത്ത് വർഷവും രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റ നാൾ മുതൽ പിണറായി സർക്കാർ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. അങ്ങനെ പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് നീണ്ട പത്ത് വർഷം, ഒരു പതിറ്റാണ്ട് കാലം ആ കേസ് നടപടികളിലേക്ക്, കോടതി നടപടികളിലേക്ക് പോകാതെ പിടിച്ചു നിർത്താൻ, വൈകിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. പക്ഷേ സത്യമേവ ജയതേ നാ അനൃതം എന്ന പാരമ്പര്യം പിന്തുടരുന്ന നമ്മുടെ കോടതികൾക്ക് അതൊരു പ്രശ്നമല്ല.
വൈകിയാണെങ്കിലും നീതി നമുക്ക് ലഭിക്കുമെന്ന് കരുതാം. അവിടെ കൃത്യമായിട്ട് ഇപ്പോൾ ആ കോടതിയിൽ ഈ കേസ് തന്നെ തള്ളണം എന്നാവശ്യപ്പെട്ട് സർക്കാർ അപേക്ഷയുമായിട്ട് ചെന്നു. കോടതി ആ അപേക്ഷ ചുരുട്ടിക്കൂട്ടി ദൂരെ കളഞ്ഞു. എന്താണ്, ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പോലീസിനെ ആക്രമിച്ചാൽ അതൊരു കുറ്റകൃത്യമല്ലേ? പോലീസുകാരെന്താ മനുഷ്യരല്ലേ? അവർ നിയമം നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. നമ്മുടെ രാജ്യത്ത് സർക്കാർ ജീവനക്കാരെ അവരുടെ പ്രവൃത്തി ചെയ്യുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തിയാൽ അതിനെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ട്. നിസാരം ഒരു K S R T C bus ഓടിച്ചു പോകുന്ന ഒരു ഡ്രൈവറെ ആ ബസ് ഓടിക്കുന്നത്, ആ പ്രവൃത്തി തടയുന്നത് കുറ്റകൃത്യമാണ്. ആ ബസ് ഓടിച്ചു പോകുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിച്ചാൽ അത് കുറ്റകൃത്യമാണ്. അതുപോലെ ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനും തൻ്റെ പ്രവൃത്തി, തൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നതിന് ആരെങ്കിലും തടസ്സം നിന്നാൽ അത് പരാതിപ്പെടാം, അത് കേസാക്കാം, അതിന് വകുപ്പുണ്ട്. പിന്നെ എന്താ പോലീസുകാരെ ആക്രമിച്ചാൽ അതിൽ കേസെടുത്തുകൂടെ? എന്തിനാണ് ആ കേസ് റദ്ദ് ചെയ്യേണ്ടത്? ശരിയാണ്, നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിഞ്ഞൂടാ. കാരണം പാർട്ടിക്ക് സ്വന്തമായിട്ട് കോടതിയുണ്ട്, പാർട്ടിക്ക് സ്വന്തമായിട്ട് പോലീസുണ്ട്, പാർട്ടിക്ക് സ്വന്തമായിട്ട് നീതിന്യായ സംവിധാനമുണ്ട്. അവിടെ ഞങ്ങൾ ഈ കേസ് പരിഗണിക്കും, അവിടെ ഹർജിയുമായിട്ട് വന്നാൽ ഞങ്ങൾ അവിടെ പരിഗണിക്കും, അവിടെ നിന്നാണ് തീർപ്പുണ്ടാകേണ്ടത് എന്നാണ് സി പി എമ്മുകാർ വിശ്വസിക്കുന്നത്. അവർ ഇത്തരത്തിലുള്ള പല നടപടിക്രമങ്ങളും അവരുടേതായ രീതിയിൽ നടത്തിക്കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും മുൻ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന സാക്ഷാൽ സഖാവ് പിണറായി വിജയൻ തന്നെ പറയുന്നത് നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്ന്. ശരിയാണ്, ഞങ്ങൾക്കറിയില്ല, പക്ഷേ കോടതിക്ക് അതറിയേണ്ട കാര്യവുമില്ല. ആര് കുറ്റം ചെയ്താലും അതേത് പാർട്ടിക്കാരനായാലും ശരി, കോടതിയിൽ അതിൻ്റെ നടപടികൾ വന്നാൽ തീർച്ചയായിട്ടും വിചാരണ നടക്കും. നിരപരാധിയാണെങ്കിൽ വിട്ടയക്കും, അപരാധിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടും. തെളിവുകൾ പൂർണ്ണമാണെങ്കിൽ കൃത്യമായി കുറ്റം ചുമത്തി കോടതികൾ ശിക്ഷിക്കും. അത് തീർച്ചയാണ്. അതിനെ വെല്ലുവിളിക്കാൻ, അതിനെ നേരിടാൻ ഒരു പാർട്ടിയും KERALA ത്തിലെന്നല്ല INDIA യിൽ തന്നെ വളർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളേണ്ടതാണ്. നമ്മുടെ പൗരന്മാരുടെ സ്വത്തും ജീവനും സംരക്ഷിക്കാനാണ് പോലീസുകാർ കാക്കിയിട്ട് റോഡിലിറങ്ങി ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഈ വലിയ സംവിധാനം, പോലീസ് സ്റ്റേഷനുകളും അതിന് മുകളിൽ അങ്ങ് ഡി ജി പി വരെയുള്ള സംവിധാനം, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് വരെയുള്ള ഒരു സംവിധാനം ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് ഈ സംസ്ഥാനത്തെ പൗരന്മാരുടെ സ്വൈരജീവിതം ഉറപ്പുവരുത്താനും സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കാനും അവരുടെ സ്വത്തും ജീവനുമൊക്കെ സംരക്ഷിക്കാനും സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താനും ഒക്കെ വേണ്ടിയിട്ടാണ്. അല്ലാതെ പാർട്ടിക്കാർക്ക് കയറി പോലീസുകാരെ എന്തും ചെയ്യാനുള്ള ലൈസൻസ് ഇവിടെ ആരും നൽകിയിട്ടില്ല. പോലീസുകാരുടെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിയാൽ അതിനെതിരെ കേസെടുക്കാൻ വകുപ്പുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇവിടെ വളരെ കൃത്യമായിട്ട് കോടതി കോടതിയുടെ നിലപാട് വ്യക്തമാക്കി. നമ്മളൊന്ന് ആലോചിക്കണം, ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന നവംബർ ഇരുപത്തി ആറിന് തന്നെ ഇത്തരമൊരു ഹർജി തള്ളാൻ കോടതി കാണിച്ച ആർജവത്തെ കൈയടിച്ച് നമസ്കരിക്കേണ്ടതാണ്, അതിന് ആദരവർപ്പിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും നമ്മുടെ നീതിന്യായ സംവിധാനത്തിന്റെ കരുത്താണ് അത് വ്യക്തമാക്കുന്നത്. ഇത്രയേറെ തെളിവുകളുള്ള ഒരു കേസിൽ, നിരവധി ക്രിമിനൽ കേസ് പ്രതികൾ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കേസിൽ, മുമ്പ് പല കേസുകളിലും പെട്ടിട്ടുള്ള പ്രതികളാണ് ഇതിലെയും കുറ്റക്കാർ, ഇതിലും പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നവർ അവരാണ്.
ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കമുള്ളവർ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന കേസാണ്. ഇനിയിപ്പോൾ സി പി എമ്മുകാർ രംഗത്ത് വരും. പാർട്ടി ചാനലടക്കം പാർട്ടി പത്രമടക്കം ഇത് കള്ളക്കേസാണെന്നും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കള്ള തെളിവുകൾ ഉപയോഗിച്ച് കള്ളസാക്ഷികളെ സൃഷ്ടിച്ച് കള്ളക്കേസ് എടുത്തതാണെന്നും പറഞ്ഞ് ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കാൻ രംഗത്ത് വരും. ഗീബൽസിയൻ തന്ത്രം ഇത്ര സുന്ദരമായിട്ട് പ്രയോഗിക്കുന്ന, ഇത്ര ക്രൂരമായി പ്രയോഗിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ കക്ഷിയും ഇന്ത്യയിലില്ല. അത് നമുക്ക് പല ആവർത്തി തെളിഞ്ഞതാണ്. എന്തായാലും അതൊന്നും ഇവിടെ വിലപ്പോയില്ല. ഇനി അത് വില പോകുമെന്നും തോന്നുന്നില്ല. തെളിവുകൾ കൃത്യമാണെങ്കിൽ, അവർ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും അവരെ ശിക്ഷിക്കും. അത് സി പി എമ്മുകാരായാലും ബി ജെ പിക്കാരായാലും കോൺഗ്രസ്സുകാരായാലും ലീഗുകാരായാലും ശരി, ആരാണെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ, കോടതിക്ക് ബോധ്യപ്പെട്ടോ, തീർച്ചയായിട്ടും അവർ ശിക്ഷിക്കപ്പെടണം. നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ അപ്പീലുമായിട്ട് പോകാം. കാരണം ഇത് ജനാധിപത്യം നിലനിൽക്കുന്ന രാഷ്ട്രമാണ്, പാർട്ടിയുടെ സെൽഭരണം നിലനിൽക്കുന്ന രാഷ്ട്രമല്ല എന്ന് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടുമ്പോൾ നീതി ന്യായം നടപ്പിലാകും, സാധാരണ പൗരന്മാരുടെ സ്വൈരജീവിതം ഉറപ്പാകും എന്ന് മാത്രമേ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്ന ഈ ദിവസം നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളൂ.